സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി പുരസ്കാര വിതരണം മാടായി റൂറൽ ബാങ്ക് ഹാളിൽ നടന്നു. മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വം വകുപ്പിന്റെ കീഴിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമി കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ക്ഷേത്രകലാ രംഗത്ത് നൽകുന്ന സംഭാവനകൾ നിരവധിയാണ്. അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര വിതരണമാണ് മാടായി റൂറൽ ബാങ്ക് ഹാളിൽ നടന്നത്. ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര, പത്മശ്രീ രാമചന്ദ്ര പുലവർ, ഡോക്ടർ രാജശ്രീ വാര്യർ, ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ തുടങ്ങിയവർ ഉൾപ്പെടെ മുപ്പത്തിയാറ് പ്രതിഭകൾക്കാണ് ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരം നൽകിയത്. മന്ത്രി ഒ ആർ കേളു വിതരണോദ്ഘാടനം നിർവഹിച്ചു. കലകളെയും സാഹിത്യത്തെയും ഒരേപോലെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയണമെന്ന് മന്ത്രി പറഞ്ഞു.
എല്ലാവരും കൂടി ചേർത്തിട്ടുള്ള, അല്ലെങ്കിൽ എല്ലാവരും കൂടി സംഭാവന നൽ- നൽകിയിട്ടുള്ള ഒരു മഹത്തായ ഒരു സ- ഒരു ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഒട്ടനവധി പൂർവികരായിട്ടുള്ള കലാകാരന്മാരൊക്കെ തന്നെ നമുക്ക് കടന്നു പോയിട്ടുണ്ട്. അവരൊക്കെ വലിയ വലിയ ഒരു സംഭാവന തന്നെയാണ് നമ്മുടെ ആ, സംസ്ഥാനത്തിന് ലഭ്യമാക്കിയിട്ടുള്ളത്.
ക്ഷേത്രകലാശ്രീ പുരസ്കാരം കെ എസ് ചിത്രയും മറ്റു പ്രതിഭകളും പുരസ്കാരം ഏറ്റുവാങ്ങി.
അവാർഡ് ജേതാക്കളും വേദിക്ക് സമീപത്തേക്ക് വരേണ്ടതാണ്. കലാനിലയം ഗോപി ഇരിങ്ങാലക്കുട, കഥകളി രംഗത്ത് അൻപത് വർഷക്കാലമായി സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരങ്ങൾ ദാനശില്പം ചെയ്തുകൊണ്ട് ആസ്വാദകരുടെ അഭിനന്ദനങ്ങൾ നേടിയ കലാകാരൻ കെ കെ രാമചന്ദ്രൻ ചേർപ്പ് തൃശൂർ. വിഭാഗത്തിന് സംസ്ഥാന അവാർഡ് ജേതാവ് കലാമണ്ഡലം പരമേശ്വരൻ തൃശൂർ. കലാമണ്ഡലം പരമേശ്വരൻ തൃശൂർ. അപ്പുക്കുട്ടനാണ് പാലക്കാട്. ഇപ്പോൾ അവാർഡ് ഏറ്റുവാങ്ങുന്നത് രാധാ വാസുദേവൻ കൂടല്ലൂർ തൃശൂർ. ബ്രാഹ്മണിപ്പാട്ട് കലാവർഷമായി വിശിഷ്ട സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന കലാമണ്ഡലം കനകകുമാർ ദേശമംഗലം. ചാക്യാർകൂത്ത് നേരത്തെ ഇവിടെ ചാക്യാർകൂത്ത് അവതരിപ്പിച്ചിരുന്നു. മനോഹരമായ ചാക്യാർകൂത്ത് നേരത്തെ അവതരിപ്പിച്ച.
ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രകലാ academy chairman Kanhangad Ramachandran, secretary Krishnan Naduvalath, Chirakkal Kovilakam trustee Ramavarma Valiyaraja, Malabar Devaswom board president M R Murali, മുൻ M L A T V Rajesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.